കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടെ ദൈവാശ്രയത്തോടെ ഈ സന്ദേശത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചാലും യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 32-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യം: നീ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനുമാകുന്നു. ഓരോരുത്തന് അവനവൻ്റെ നടപ്പിനും പ്രവൃത്തികളുടെ ഫലത്തിനും തക്കവിധം കൊടുക്കേണ്ടതിന് നീ മനുഷ്യരുടെ എല്ലാ വഴികളിന്മേലും ദൃഷ്ടിവെക്കുന്നു. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 32-ാം അധ്യായത്തിൻ്റെ ഒരു ആകത്തുക അല്ലെങ്കിൽ ഒരു ഉള്ളടക്കമെന്ന് പറയുന്നത്, യിരെമ്യാവ് എന്ന ദൈവമനുഷ്യനോട് ദൈവം സംസാരിക്കുന്ന ഒരു നിലം മേടിച്ച് അതിൻ്റെ ആധാരം എഴുതി വയ്ക്കുന്ന ഒരു ഭാഗമാണ്. യിരെമ്യാവിനോട് ദൈവം ഇടപെടുന്ന ഒരു ആലോചനയാണ് നമുക്ക് ഈ ഭാഗത്തുള്ളടക്കമായി കാണാൻ കഴിയുന്നത്. അപ്പോൾ ദൈവം യിരെമ്യാവിനോട് പറഞ്ഞതുപോലെ യിരെമ്യാവ് ആ നിലം മേടിച്ചു, അത് ആധാരം എഴുതി ബാരൂക്ക് എന്ന് പറഞ്ഞ ഒരു മനുഷ്യന് ഏൽപ്പിച്ചു അത്. എന്നിട്ട് നമ്മൾ ആ ഭാഗങ്ങൾ വായിച്ചു വരുന്ന സമയത്ത് ദൈവത്തോടുള്ള ഒരു ആലോചന അല്ലെങ്കിൽ ദൈവത്തോട് ബന്ധപ്പെട്ട ഒരു ആലോചന അവിടെ പറയുകയാണ്. അതിൻ്റെ 15-ാം വാക്യം, ഇനിയും ഈ ദേശത്ത് വീടുകളും നിലങ്ങളും മുന്തിരിത്തോട്ടങ്ങളും ക്രയവിക്രയം ചെയ്യും എന്ന് ദൈവം ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. അപ്പം യിരെമ്യാവ് ആ വസ്തു മേടിച്ച് അതിൻ്റെ ആധാരം നടക്കുന്നതോട് തന്നെ യിരെമ്യാവ് പറയുന്ന ദൂതിതാണ്, ഇതുപോലെ ഇനിയും വസ്തുക്കൾ ക്രയവിക്രയം ചെയ്യും, മുന്തിരിത്തോട്ടങ്ങൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്യും. അങ്ങനെ വിൽക്കുക വാങ്ങുക, അങ്ങനെ ഒരു പ്രോസസ്സ് അവിടെ നടക്കപ്പെടുമെന്ന് ഇസ്രായേൽ ജനത്തോട് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആലോചന യിരെമ്യാവ് കൈമാറുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം 16-ാം വാക്യം മുതൽ വായിക്കുന്ന സമയത്ത്, അങ്ങനെ ആധാരം നേരിയാവിൻ്റെ മകനായ ബാരൂക്കിൻ്റെ പക്കൽ ഏൽപ്പിച്ച ശേഷം ഞാൻ യഹോവയോട് പ്രാർത്ഥിച്ച് ഇത് എന്തെന്നാൽ എന്ന് പറഞ്ഞാണ് അടുത്ത ഭാഗങ്ങൾ ആരംഭിക്കുന്നത്. നമ്മൾ ഈ വായിക്കുന്ന 19-ാമത്തെ വാക്യമെന്ന് പറയുന്നത് വളരെ അനുഗ്രഹീതമായ ഒരു ചിന്തയാണ്. നീ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനും ആകുന്നു. അസാധ്യമെന്ന് ചിന്തിച്ച വിഷയം അല്ലേ? യിരെമ്യാവിൻ്റെ ജീവിതത്തിൽ ഒരു വസ്തു മേടിക്കുക, ആധാരം എഴുതുക എന്ന് പറയുന്നത് ചെറിയ വിഷയമല്ല, അത് അസാധ്യമാണ്. എന്നാൽ ദൈവം അത് ചെയ്തു കൊടുക്കുവാൻ തക്കവണ്ണം ഇടവന്നു. അതിനുള്ള മുഖാന്തരങ്ങൾ ദൈവം ഒരുക്കി. ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ അസാധ്യമെന്ന് നിങ്ങൾ ചിന്തിക്കുന്ന വിഷയത്തിനകത്ത് ദൈവത്തിൻ്റെ ഹിതത്താലും ദൈവത്തിൻ്റെ ശബ്ദത്താലും ചില വിടുതലുകളെ പരിശുദ്ധാത്മാവ് നൽകി തരുവാൻ തക്കവണ്ണം ഇടയാകും. അത് ചെയ്യാൻ ദൈവം ആരാണ്? വചനം പറയുന്നു, അവൻ ആലോചനയിൽ വലിയവൻ, പ്രവൃത്തിയിൽ ശക്തൻ. നമ്മുടെ ചിന്തകൾക്കെല്ലാം അപ്പുറമാണ് ദൈവത്തിന്റെ ആലോചന എന്ന് പറയുന്നത് അല്ലേ? നമ്മുടെ ചിന്തകൾ കൊണ്ടോ നമ്മുടെ ആലോചന കൊണ്ടോ ഒരിക്കലും ദൈവത്തിന്റെ ഹിതത്തെയോ ദൈവത്തിന്റെ പദ്ധതിയെയോ ഒതുക്കാൻ കഴിയത്തില്ല. നമ്മുടെ ചിന്തകൾക്കപ്പുറമാണ് ദൈവത്തിന്റെ ആലോചന. അതാണ് പറയുന്നത്, ആലോചനയിൽ അവൻ വലിയവൻ. നമ്മുടെ ചിന്തകളോ നമ്മുടെ ഇഷ്ടങ്ങളോ നമ്മുടെ താല്പര്യങ്ങളോ ഒന്നുമല്ല. അതുകൊണ്ടാണ് പലപ്പോഴും ദൈവത്തിന്റെ ആലോചന, പ്രവചനമാകട്ടെ വെളിപ്പാടാകട്ടെ അല്ല ദൂതുകളാകട്ടെ, ഏത് രൂപത്തിലത് വെളിപ്പെട്ട് വന്നാലും പലപ്പോഴും മനുഷ്യർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തതിന്റെ കാരണം ദൈവത്തിന്റെ ആലോചന മനുഷ്യനേക്കാൾ വലിയതാണ്. അടുത്ത് പറയുന്നു, പ്രവൃത്തിയിൽ ദൈവം ശക്തനാണ്. നമ്മുടെ ദൈവം ആരാണ്? അവൻ പ്രവൃത്തിയിൽ ശക്തനായ ദൈവം. നമ്മുടെ കൈകൊണ്ട് നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു തലമുണ്ട്. അതിലപ്പുറത്തേക്ക് നമുക്ക് ചിന്തിക്കാനോ ഊഹിക്കാനോ ഒന്നും കഴിയത്തില്ല. എന്നാൽ ബൈബിൾ പറയുന്നു, നമ്മുടെ ദൈവം ആലോചനയിൽ വലിയവനാണ്, പ്രവൃത്തിയിൽ അവൻ ശക്തനാണ്. അടുത്ത് പറയുന്ന വാചക ശ്രദ്ധ, ഓരോരുത്തൻ അവനവന്റെ നടപ്പിനും പ്രവർത്തികളുടെ ഫലത്തിനും തക്കവിധം കൊടുക്കേണ്ടതിന് നീ മനുഷ്യരുടെ എല്ലാ വഴികളിന്മേലും നെറ്റുവയ്ക്കും. നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ നടപ്പ്, നമ്മുടെ വിചാരം, നമ്മുടെ മൂവ്മെന്റ്സുകൾ, ഇതെല്ലാം അനുസരിച്ചാണ് ദൈവം അലസ്തോത്രം എന്ത് ചെയ്യുന്നത്? പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിന്റെ പ്രവൃത്തിക്കായിട്ട് നമ്മൾ ഏൽപ്പിക്കാം. നമ്മുടെ ദൈവം ആലോചനയിൽ വലിയവനാണ്, പ്രവൃത്തിയിൽ അവൻ ശക്തനാണ്. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവ്, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്ന ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്ന അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്താണ്. സമസ്തവും ഏൽപ്പിക്കുന്ന മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.